അല്ല, എനിക്ക് വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
എന്തിന്?
നിനക്ക് താഴെ.
താൻ മാരീഡ് അല്ലേ?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്. ഞാനൊരു 6:37 ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I arrange a place to stay.
എവിടെ?
I will arrange a place to stay.
മറ്റേ ടിപ്പിക്കൽ the so called കോഴി ഐറ്റമാണ്, മനസ്സിലായോ? ആ ഒരു കൈൻഡ് ഓഫ് എന്താ പറയുക, ഫ്ലേർട്ട് ഐറ്റമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതും ഈ ഒരു സെലിബ്രിറ്റി ഫേസ് വെച്ച് നിൽക്കുന്ന ഒരാൾക്ക് അയാളുടെ കരിയർ വരെ പോകാൻ സാധ്യതയുള്ള ഒരു ഐറ്റമാണിത്. ഇതിങ്ങോട്ട് നിരത്തി പിടിച്ച് അങ്ങോട്ട് ആ ഒരു ഇപ്പോൾ നാടൻ വരും എന്നുള്ളത് മനസ്സിലാക്കണം. അത് ഇയാളുടെ കേസ് വെച്ച് ഇനി എക്സ്പീരിയൻസിൽ ബാക്കിയുള്ളവർ മനസ്സിലാക്കുക. കാരണം
ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്തിട്ടുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം അജ്മൽ ചേട്ടൻ.
ആളിനെ നമുക്ക് മനസ്സിലായി.
ഇതെന്തായിരിക്കും ടിപ്പ് കൊടുക്കാണ്ടാവുക പെട്ടെന്ന്?
എനിക്ക് പ്രത്യേകിച്ച് കൊടുക്കാൻ വേണ്ടി ടിപ്പൊന്നുമില്ല. ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണെങ്കിൽ ഞാൻ ടിപ്പൊക്കെ കൊടുക്കാം. പക്ഷെ ഞാൻ ആ ഒരു ടിപ്പ് എനിക്ക് കൊടുക്കാൻ പറ്റും.
പെർഫെക്റ്റ് ആയതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കണേ.
ഞാൻ സിഗരറ്റ് വലിക്കില്ല, വെള്ളം അടിക്കില്ല, no chemicals, no drugs, nothing.